കേരള PSCയുമായി ബന്ധപ്പെട്ട് 3 തരത്തിലുള്ള കോഡുകൾ നമുക്ക് ഒറ്റ വീഡിയോയിൽ പഠിക്കാം. ആദ്യമായി ഇന്ത്യയിലെത്തിയ വിദേശികൾ അവർ വന്ന ക്രമത്തിൽ ഒരു കോഡിലൂടെ പഠിക്കാം. കോഡ് ഇതാണ് PDEF. അതായത് നമ്മൾ PDF അല്ലെങ്കിൽ PDF files use ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു E കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായി ഇന്ത്യയിലെത്തിയ വിദേശികൾ പോർച്ചുഗീസുകാരാണ്. അതായത് 1498 വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് വന്ന് കപ്പലിറങ്ങിയത്. ഓക്കെ, രണ്ടാമതായി ഡച്ചുകാർ, പിന്നെ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ, ഏറ്റവും അവസാനം ഫ്രഞ്ചുകാർ. അപ്പോൾ അവർ വന്ന ക്രമം ഇതാണ്: Portuguese, Dutch, English, French, PDEF. എളുപ്പമല്ലേ? ഇനി രണ്ടാമത്തെ കോഡ് നോക്കാം. ഇതിൽ വിറ്റാമിനുകളെ കൊഴുപ്പിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കുന്നവ എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തിരിക്കുകയാണ്. അതായത് ഇവിടെ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ A, D, E, K എന്നിവയാണ്. അപ്പോൾ ഈ കൊഴുപ്പ് അധികമായാൽ അത് നമ്മുടെ ശരീരത്തിന് കേടാണ്. അപ്പോൾ കൊഴുപ്പ് കേടാ അല്ലേ? ഇവിടെ KEDA, കൊഴുപ്പ് ശരീരത്തിന് കേടാ. അപ്പോൾ ഏതൊക്കെ വിറ്റാമിനുകളാണ് കൊഴുപ്പിൽ ലയിക്കുന്നവ? Vitamin K, vitamin E, vitamin D, vitamin A. അപ്പോൾ കൊഴുപ്പ് ശരീരത്തിന് കേടാ. അവിടെ നിന്നും ബാക്കിയുള്ള രണ്ട് വിറ്റാമിനുകൾ അത് ജലത്തിൽ ലയിക്കുന്നവയാണ്, B, C. അപ്പോൾ കോഡ് ഒരിക്കൽ കൂടി, കൊഴുപ്പ് ശരീരത്തിന് കേടാ. ഇനി മൂന്നാമത്തെ കോഡ്, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാരപരിധിയുള്ള ഹൈക്കോടതി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഗുവാഹത്തി ഹൈക്കോടതിയാണ്. അപ്പോൾ ഗുവാഹത്തി ഹൈക്കോടതിക്കാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാരപരിധി ഉള്ളത്. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? മിസോറാം, അരുണാചൽ പ്രദേശ്, അസം, നാഗാലാൻഡ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന കോഡാണ് മാൻ, MAAN. ആദ്യത്തെ എമ്മിൽ നിന്നും മിസോറാം, പിന്നെ അരുണാചൽ പ്രദേശ്, അസം, നാഗാലാൻഡ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അധികാരപരിധിയുള്ള ഹൈക്കോടതി ഗുവാഹത്തിയാണ്. ആ സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് മിസോറാം, അരുണാചൽ പ്രദേശ്, അസം, നാഗാലാൻഡ്. അപ്പോൾ കോഡ് മാൻ, MAAN. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ 3 കോഡുകളാണ് പഠിച്ചത്. ഇന്ത്യയിലെത്തിയ വിദേശികൾ അവർ വന്ന ക്രമത്തിൽ Portuguese, Dutch, English, French, PDEF. അതുപോലെ വിറ്റാമിനുകൾ കൊഴുപ്പിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കുന്നവ. അപ്പോൾ കൊഴുപ്പ് ശരീരത്തിന് കേടാ. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ vitamin K, E, D, A. അതുപോലെ ബാക്കിയുള്ളവ ജലത്തിൽ ലയിക്കുന്നവ, അത് ബിയും സിയും. കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാരപരിധിയുള്ള ഹൈക്കോടതി ഗുവാഹത്തിയാണ്. സംസ്ഥാനങ്ങൾ മിസോറാം, അരുണാചൽ പ്രദേശ്, അസം, നാഗാലാൻഡ്. കോഡ് ഇതാണ് മാൻ, MAAN.